ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഇനി വരില്ലെന്ന്.
ആ നിനക്ക് വന്നാല്
ഒരു ബൈക്കെങ്കിലും ഉണ്ടോ? എങ്കിൽ ഞാൻ വരാം. എന്റെ ഫ്രണ്ട്സ് എല്ലാവരേ കാറിലാ പോകുന്നേ.
നമുക്ക് യൂബറിൽ പോവാ പോരെ?
താൻ പോടോ.
അപ്പോ നീ അന്ന് പറഞ്ഞ ശരിക്കാണല്ലേ?
എന്ത്?
അല്ല, എൻ്റെ കയ്യിൽ വണ്ടിയില്ലാത്തോണ്ടാണ് നീ വേറെ ടീംസിന്റെ ഒപ്പം ചുറ്റാൻ പോകുന്നുള്ളത്.
ചെലപ്പായിരിക്കും.
ചാന്ദിനി,
പിന്നെ കറങ്ങാൻ പോവാൻ ഞാൻ എന്ത് ചെയ്യും?
എന്നെ വേണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞൂടെ ചാന്ദിനി?
ഞാൻ പറഞ്ഞല്ലോ.
എപ്പോ?
എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ
അതെ, ഇപ്പൊ ആരെങ്കിലും വരും, ഞാൻ പോവാ.
എന്നെ തേക്കാണല്ലേ ചാന്ദിനി?
എനിക്ക് ബസ്സിൽ പോയി മടുത്തു.
ചാന്ദിനി, ഞാൻ ബൈക്ക് വാങ്ങും ചാന്ദിനി.
അപ്പത്തേക്കില്ല.
അതുകൊണ്ടാണല്ലേ ഇപ്പൊ എനിക്ക് കൃത്യമായ റീപ്ലൈ തരാത്തത്.
അതെ.
ചാന്ദിനി, നമ്മൾ ഒരുമിച്ച് ബസ്സിൽ പോയത് ഓർമ്മയുണ്ടോ ചാന്ദിനി?
ശരി, നീ ഇപ്പൊ ബസ്സിൽ പോ, ഞാൻ അകത്തോട്ട് പോട്ടെ.
ചാന്ദിനി,
പിന്നെ ഇനി ഇവിടെ നിൽക്കരുത്.
ഞാൻ ബൈക്കും കൊണ്ടുവരാം ചാന്ദിനി.
ശരി.
ഇനിയിപ്പം ബൈക്കിലോട്ട് പോവോ? അവിടെ പോയി. ബൈക്ക് വേണം, പൈസ ഉണ്ടാക്കണം. ആരെ കൂന്നി തരും വേണ്ടില്ല.
ടെൻഷൻ അടിക്കാണ്ടിരിക്കി, ഇഷ്ടമുള്ള ഓർഡർ ചെയ്ത് കഴിക്കി. ഡോ,
സർ.
ഹാ, നീ ഇപ്പോഴും ഇവിടെ തന്നെയാണോ?
അതെ സാർ.
4 ബിരിയാണി.
ഈ സമയത്ത് ബിരിയാണി ഇല്ല സാർ.
അതെന്താ ഈ സമയത്തിന് കുഴപ്പം?
അല്ല, ബിരിയാണി ആകുമ്പോൾ ഒരു 11 മണിയാവും.
ഗീ റൈസ് ബീഫ് റോസ്റ്റും ഉണ്ടോ? അതെങ്കിലും ഉണ്ടോ അവിടെ?
ഇല്ല സാർ, അതില്ല സാർ. ഞാൻ പറഞ്ഞില്ലേ, ഇഡ്ഡലി നെയ്റോസ്റ്റൊക്കെ ഉള്ളൂ.
ശ്രീലങ്ക, ഓസ്ട്രേലിയ, നൈജീരിയ, ഇവിടെയൊക്കെ 4 മണിയാകുമ്പോൾ സാധനം കിട്ടും.
കേരളത്തിൽ നടക്കില്ല സാർ.
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
ആ
നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
സാറത് എന്നോട് പറഞ്ഞ ഡയലോഗാണ്.
നിന്റെ കാര്യം മാത്രം നീ നോക്കുക കേട്ടാ.
സോറി സാർ, കഴിക്കാൻ എന്താ വേണ്ടേ?
തൽക്കാലം പോയി നീ വെള്ളം എടുത്തിട്ടോ.
ശരി സാർ. അങ്ങനെ വെള്ളം കുടിപ്പിച്ച് തന്നെ ഞാനവിടെ കൂടും. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവൻ ശരിക്കും വെള്ളം കുടിച്ചു തന്നെ. അവിടെ കിടക്കട്ടെ, അവന് മാത്രം മതി, ആ പാവം മണ്ടന്മാർക്ക് വേണ്ട. കലങ്ങ് ഇനി അവൻ്റെ വയറ്റിൽ കിടന്ന് കലങ്ങാനുള്ള.
പൈസ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, അറിയാലോ.
Just 1 hour. Okay, തരും.
ശരി, ഇവിടെ നോൺ വെജ് എന്താ ഉള്ളത്?
ഒരു 10 മിനിറ്റ് ചിക്കൻ റെഡിയാവും സാർ.
ഞാൻ നിനക്ക് വേണ്ടി 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണോ?
അല്ല, ഒരു 5 മിനിറ്റ്.
ഓക്കെ. 1 4 6 8 16 ഇഡലി 4 ബീഫ് റോസ്റ്റും.
ആ സാർ, സാർ ചിക്കനല്ലേ സാർ?
ആ ഓക്കെ, ചിക്കൻ എങ്കിൽ ചിക്കൻ.
സാർ വെള്ളം കുടിച്ചില്ല.
നിങ്ങൾക്കറിയോ, ഈ ഇഡലി ദോശ പോലുള്ള വെള്ള സാധനങ്ങളുടെ കൂടെ ഇറച്ചി, ബീഫ്, മട്ടൺ ഇതൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. ഇവിടെ അങ്ങനത്തെ സ്പോട്ടൊന്നുമില്ലല്ലേ? ആ, ഈ ഇഡലിയുടെ കൂടെ പോർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക രസമാണ്.
ദാ.
എന്താ ഞാനും വരണോ ഇനി?
വേണ്ട.
പോടോ.
ആ ഓട്ടിയാനൊരു വരവ് ഒരു ചേട്ട.
Beggar of son of monkey barnacles. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് വിളിക്കാന്ന്.
എടാ ഡാഡിയാടാ.
ആരെ?
നിന്റെ അച്ഛൻ.
ആ ഡാഡി പറ.
എന്താടാ തെറി?
അല്ല, സ്പോക്കൺ ഇംഗ്ലീഷിന് ക്ലാസ്സിന് പോണ്ടേ?
നീ ഇപ്പോഴും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ടോ?
അല്ല, ഇടയ്ക്കൊക്കെ പോവും.
നീ എന്നെ മങ്കിന്ന് വിളിച്ചാ?
ഞാനാ മങ്കീന്നാ? മങ്കീന്നല്ല, മൺഡേ സൺഡേ മൺഡേ.
ഒരു മരുന്ന് വാങ്ങണം.
എന്താ?
മരുന്ന് മരുന്ന്.
ആ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം. എന്താ വരുന്ന?
ഗ്യാസിനുള്ളത്.
ശരി ശരി. ഡാഡി ആയിരുന്നു. അയാൾ എന്തിനിടക്ക് നമ്പർ മാറ്റിക്കൊണ്ടിരിക്കണത്?
ബോസിന്റെ ഡാഡിക്കും ബോസിനെ പോലെ ഒരു അണ്ടർവേൾഡ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കുമോ?
പറയാൻ പറ്റില്ല, ചാൻസസ് are there. ഇടക്ക് കാണാറാവാറുണ്ട്.
ആ, അത് തന്നെ.